ഉണ്ണിച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അല്ലെ മെസ്സേജ് ഒക്കെ ഒന്ന് ചെയ്ത്?
ഇല്ല, ഇപ്പൊ ഇറങ്ങിയിട്ടില്ല, ഇത് കഴിഞ്ഞിട്ട് വേണം.
സൈത.
നല്ല പടം, കുഴപ്പമില്ല. നല്ല പടം, നല്ല പടം.
പക്ക ഫാമിലി മൂവിയാണ്.
ആ, ഉറപ്പായിട്ടും 100% ഫാമിലി മൂവിയാണ്. അങ്ങനെ ഫാമിലിയോടൊത്ത് വേണ്ടി തന്നെയാണ് ഈ പടം കാണേണ്ടത്. ഉറപ്പായിട്ടും നല്ല ഗംഭീര സിനിമയാണ്. നഷ്ടമാവില്ല ഈ സിനിമ കാണുന്നത്.
ഒരു മെസ്സേജാണ്. Very good.
എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളൊക്കെ കണ്ടോ?
എല്ലാവരും.
നിങ്ങൾ ഒരു സ്റ്റെപ്പ് ബാക്ക്.
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഷെയർ ചെയ്യൂ.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഷോ ആയിരുന്നു, എല്ലാവരും കണ്ടിറങ്ങി. വലിയ കുഴപ്പമില്ലാണ്ട് തോന്നി. അതുകൊണ്ട് നിങ്ങൾക്കും കണ്ടിട്ട് അഭിപ്രായം
Okay, thank you, thank you.
മറ്റു പടങ്ങളെ അപേക്ഷിച്ച് നിഖില ചേച്ചി, നിഖില ചേച്ചി, മറ്റു പടങ്ങളെ അപേക്ഷിച്ച് പ്രൊമോഷൻസ് വളരെ കുറവാണ്.
സൈഡിൽ ഒന്ന് ഒന്ന്.
രസമുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. Unni mukundhan മാർക്കോയ്ക്ക് ശേഷം റിലീസാവുന്ന ഉണ്ണിയുടെ ഒരു പടമാണ്. അപ്പം ഉണ്ണിയോടൊപ്പം ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യാനും പറ്റി. അപ്പോൾ ആ ഒരു സന്തോഷം എങ്ങനെയുണ്ട്?
ഭയങ്കര ആക്ച്വലി ഉണ്ണി, ഞാൻ നേരത്തെ പറഞ്ഞു, ഭയങ്കര സ്വീറ്റ് പേഴ്സൺ ആണ്. മാർക്കോയിൽ ഭയങ്കര ഇടി അടിയാണെങ്കിൽ ഇതില് ഭയങ്കര രസമായിട്ട് ഉണ്ണി എല്ലാ ഇമോഷൻസും കുറെ സീനിലൊക്കെ കണ്ണ് നിറച്ചു നമ്മളെ ഉണ്ണി. അപ്പം എനിക്ക് ഭയങ്കര വർക്കായി സിനിമ. നിങ്ങൾ പോയി കണ്ടിട്ട് പറയണം.
മാർക്കോല് ഉണ്ണി അന്യനും ഇതില് ഉണ്ണി റമോയാണല്ലേ?
അതെ, പക്ഷെ ഭയങ്കര രസമുണ്ട്. ഉണ്ണി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഉണ്ണിയുടെ ക്യാരക്ടർ.
സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് ഇനി എന്താണ് പറയാനുള്ളത്?
എല്ലാവരും പോയി സിനിമ കാണണം. അപ്പം അറിയിക്കണം അഭിപ്രായങ്ങൾ.
ഓക്കെ, ഇപ്പം മാർക്കോയിൽ വയലൻസ് ആണെങ്കിൽ അപ്പം ഗെറ്റ് സെറ്റ് ബേബിയിൽ എന്തായിരിക്കും?
റൊമാൻസ് ആണ്. റൊമാൻസും പിന്നെ എല്ലാ ഇമോഷൻസും ഉണ്ടെന്ന് തോന്നുന്നു. അമ്മ പെങ്ങന്മാരോടുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഒരു ഫാമിലി മൂവിയാ. അപ്പം നമുക്കെല്ലാം കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കുറെ നാൾ കഴിഞ്ഞിട്ട് അങ്ങനെ എന്നാ പറയുന്നത്, എല്ലാ ഇമോഷൻസും വർക്ക് ചെയ്തിട്ടുള്ള ഒരു സിനിമ വരുന്നത്.
കരഞ്ഞോ പടം കണ്ടിട്ട്?
കണ്ണ് നിറഞ്ഞു. കുറച്ച് കണ്ണ് നിറയ്ക്കുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ട്. പക്ഷെ എന്നാലും കണ്ടിട്ട് പറയും അഭിപ്രായം.
കണ്ട ആൾക്കാർക്ക് ഇഷ്ടമായില്ലേ ആ ഒരു ചേഞ്ച്? മാർക്കോ ഒക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണോ നിങ്ങൾ? ഒരു വേഴ്സറ്റാലിറ്റി കണ്ടപ്പോൾ നിങ്ങൾക്ക് ആസ് എൻ ആക്ടർ അത് നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നി. എനിക്ക് വളരെ ഇഷ്ടമായി. ഞാൻ തന്നെ എൻ്റെ സിനിമയെ കുറിച്ച് പറയുന്നത് വളരെ ക്രിഞ്ച് ആണെങ്കിലും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട ആൾക്കാരെല്ലാവരും നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു എന്ന് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യണം.
അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര നല്ല രസമുണ്ട്. കണ്ട് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന.
മാർക്കോയ്ക്ക് ശേഷം വരുന്ന ഒരു സിനിമയാണല്ലോ Unni mukundhan.
മാർക്കോയ്ക്ക് ശേഷം മാർക്കോ പോലെയല്ല, ഉണ്ണിയുടെ വേറൊരു ഫാമിലി മൂഡിലാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ അത് പക്ഷേ ഉണ്ണി ഭയങ്കര കിടലായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഉണ്ണിയുടെ കോളേജ് ഫൺ എല്ലാം ഉണ്ട് ഇതിൽ. സോ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും, ഓഡിയൻസിന് ഭയങ്കര ഇഷ്ടമാവുന്ന ഒരു Unni mukundhan കാണാൻ.
ഓക്കെ, ആ കോംബോ എങ്ങനെയുണ്ട്? Unni mukundhan Nikhila ആ ഒരു കോംബോ.
ഭയങ്കര രസമായിട്ടുണ്ട്. അവരുടെ ഒരു ഫ്രഷ്നെസ് നമ്മൾ കണ്ടിട്ടില്ല അവരുടെ കോമ്പോ. പക്ഷേ അത് രണ്ടുപേരും ഭയങ്കര കെമിസ്ട്രിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര രസമാണ് അവരുടെ ആ ഒരു ഇക്വേഷൻ. അവരുടെ ക്യാരക്ടേഴ്സും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നല്ല കിടിലായിട്ട് നല്ലൊരു വിനയ് ഗോവിന്ദ് പടം.